ആ ഇതെൻ്റെ വീട്ടിലെ കൊച്ചു പൂന്തോട്ടമാണ് കേട്ടോ. ഇവിടെ കുറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വെള്ള മസാണ്ട, ഇത് മഞ്ഞ തെച്ചി, ഇതൊക്കെ ഇപ്പം നിറയെ പൂത്ത് കിടക്കുന്നുണ്ട്. പിന്നെ വീ മുറ്റത്തിന് സൗകര്യം കുറവായതുകൊണ്ട് വീട്ടിന് മതിലിന് പുറത്തേക്കും നട്ടിട്ടുണ്ട്, റോഡ് സൈഡിലായിട്ട് കേട്ടോ. റോസ് റോസ് എല്ലാം എല്ലാം മഴ പെയ്ത് കൊഴിഞ്ഞ് തുടങ്ങി. ഇതൊക്കെ ഇലച്ചെടികളാണേ. ഉള്ളത് അതിൻ്റേതായ ഭംഗിയിലങ്ങനെ ഉള്ള സ്ഥലത്ത് കൊണ്ട് നടക്കുക. ഇത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ എല്ലായിടത്തും ഉള്ള ഒരു സൈസ് എന്ത് എന്ത് ജനുവരി മുല്ല. ജനുവരി ആകുന്നതിന് മുമ്പേ പൂത്തു. ഡിസംബർ ജനുവരി പൂക്കുന്ന മുല്ലയാണത്. മഞ്ഞ തെച്ചിയാണ് ഇപ്രാവശ്യം കൂടുതൽ വിരിഞ്ഞിരിക്കുന്നത്. വലിയ വില പിടിച്ച പൂക്കളൊന്നും അല്ല കേട്ടോ, സാധാരണ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചൊരു കൊച്ചു പൂന്തോട്ടം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. വെയിലത്തെടുത്ത്, നല്ല വെയിലുണ്ടായിരുന്നു അന്നേരം എടുത്തതായത്. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയുന്ന പോലെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഒക്കെ ഇലച്ചെടികൾ. പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, ചെറുതായിട്ട് ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങൾ സ്ഥിരം കാണുന്ന ചെടികൾ തന്നെയായിരിക്കും. ചുമന്ന സാധാരണ ചുമന്ന തെച്ചിയുണ്ട്, മഞ്ഞ തെച്ചി, പിന്നെ കുറച്ച് ബോഗൺവില്ല, ചെമ്പരത്തി എല്ലാം ഉണ്ട്. വെള്ള ബോഗൺവില്ല എല്ലാം രണ്ടാമത് വെട്ടി ശരിയാക്കാനുള്ള ടൈമായിട്ടുണ്ട്. പൂത്ത് കഴിഞ്ഞ് എല്ലാം കൊഴിഞ്ഞിട്ട് വേണം എല്ലാം ഒന്ന് റെഡിയാക്കാൻ രണ്ടാമത്. Okay, thank you.